ഈ സമരത്തിനിടയിലാണ് നിലവിലുണ്ടായിരുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക അന്ന് തീർത്ത് ആശമാർക്ക് നൽകിയത്. പക്ഷേ ഇപ്പോൾ വീണ്ടും കുടിശ്ശികയായിരിക്കുകയാണ്. എങ്ങനെയും സമരം ചെയ്യുന്ന ആളുകളെ പരമാവധി കഷ്ടപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ആ നിലപാട് ആശമാർ അംഗീകരിക്കില്ല. അഞ്ചാം തീയതി കാസർഗോഡ് നിന്നുള്ള സഞ്ചരിക്കുന്ന സമരപ്പന്തൽ യാത്ര ആരംഭിക്കുകയാണ്. അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായൊരു നിലപാടാണ് ഈ ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. അത് ആശാവർക്കർമാരോടൊപ്പം കേരളത്തിൻ്റെ ചിന്തിക്കുന്ന മുഴുവൻ മനുഷ്യരും അണിചേരാൻ പോകുന്നൊരു യാത്രയാണ്. അത് ഗവൺമെൻറ്റിന് ഒരു കാരണവശാലും പൊളിക്കാൻ പറ്റില്ല.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇന്നേക്ക് എൺപത് ദിവസം പിന്നിടുകയാണ്. അതായത് രണ്ടര മാസത്തോളമായി ഇവരുടെ ഇവർ ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തുന്നു. അതുകൂടാതെ നിരാഹാര സമരം നാൽപ്പത്തി രണ്ടാം ദിവസവും പിന്നിടുകയാണ്. ഇതുവരെയും നമ്മുടെ സർക്കാർ ഈ ഒരു സമരത്തെ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഗൗനിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഈ എൺപതാം ദിവസം പിന്നിടുന്ന ഈ ഒരു സാഹചര്യത്തിലും ഇവർക്ക് ഇൻസെൻറ്റീവും കറക്റ്റ് ഓണറേറിയവും ഒക്കെ ലഭിക്കുന്നുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും ഈ സമര നേതാവായ എസ് മിനി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എൺപതാം ദിവസം പിന്നിടുകയാണ്. ഇതുവരെയും ഒരു അനുഭാവപൂർണമായ ഒരു ചർച്ചയ്ക്ക് ഒന്നും തന്നെ നമ്മുടെ സർക്കാർ വഴങ്ങിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും സർക്കാർ യാതൊരു തരത്തിലുള്ളൊരു പരിഗണനയും ഈ കൂലി ചോദിച്ചു വന്നിരിക്കുന്ന ഈ സ്ത്രീകളോട്, ഈ എൺപത് ദിവസമായി സമരം ചെയ്യുന്ന സ്ത്രീകളോട് കാണിക്കുന്നില്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമുള്ളൊരു കാര്യം തന്നെയാണ്. അത് മാത്രവുമല്ല, ഈ സമരത്തിനിടയിലാണ് നിലവിലുണ്ടായിരുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക അന്ന് തീർത്ത് ആശമാർക്ക് നൽകിയത്. പക്ഷേ ഇപ്പോൾ വീണ്ടും കുടിശ്ശികയായിരിക്കുകയാണ്. മാർച്ച് മാസത്തെ ഓണറേറിയം ഇന്ന് ഏപ്രിൽ മാസം ഇന്ന് തീരുകയാണ്. മുപ്പത് ദിവസം പിന്നിടുന്നു. ഈ മുപ്പത് ദിവസം പിന്നിട്ടിട്ടും മാർച്ച് മാസത്തെ ഓണറേറിയം നൽകാൻ ഗവൺമെൻറ്റിനായിട്ടില്ല. അതോടൊപ്പം തന്നെ ഇൻസെൻറ്റീവ് ലഭിച്ചു തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതും എല്ലാ സ്ഥലത്തെയും ആളുകൾക്ക് ലഭിച്ചിട്ടില്ല. ഫെബ്രുവരി മാസത്തെ ഓണറേറിയം തടഞ്ഞു വെച്ചത് അത് ഇതുവരെ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഒരു ധിക്കാരപരമായൊരു പെരുമാറ്റം എന്ന് നമുക്കിതിൽ പറയാൻ പറ്റുള്ളൂ. എങ്ങനെയും സമരം ചെയ്യുന്ന ആളുകളെ പരമാവധി കഷ്ടപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ആ നിലപാട് ആശമാർ അംഗീകരിക്കില്ല. കാരണം ജീവിതത്തിൽ അങ്ങേയറ്റം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതിൽ കൂടുതൽ ഒരു ദുരിതവും ഈ സെക്രട്ടറിയുടെ നടയിലില്ല. ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ഓരോ വീടും നടത്തിക്കൊണ്ട് പോകാൻ ഓരോ സ്ത്രീകളും എടുക്കുന്ന ആ ശാ നിലപാടിൽ നിന്ന് അല്ലെങ്കിൽ അതിനെടുക്കുന്ന വേണ്ടി വരുന്ന ഒരു എഫർട്ടിൽ നിന്ന് ഒട്ടും താഴെയല്ല ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ നിലവിലുള്ള എല്ലാ പ്രതിസന്ധിയും അതിജീവിച്ചുകൊണ്ട് സമരം മുന്നോട്ട് പോകും. നാളെ തൊഴിലാളി ദിനമാണ്. ഈ തൊഴിലാളി പക്ഷ ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഈ പറഞ്ഞതുപോലെ കുടിശ്ശിക അടക്കം വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്ത് നോക്കാം. അഞ്ചാം തീയതി കാസർഗോഡ് നിന്നുള്ള സഞ്ചരിക്കുന്ന സമരപ്പന്തൽ യാത്ര ആരംഭിക്കുകയാണ്. കേരളത്തിൻ്റെ മുഴുവൻ ജനങ്ങളെയും നേരിട്ട് കണ്ടുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഈ രണ്ടര മാസത്തോളമായിട്ട് നമ്മുടെ സർക്കാർ ഇതുവരെയും ഒരു സമരത്തെ പരിഗണിച്ചിട്ടില്ല. നിങ്ങളൊരു തൊഴിലാളി എന്നുള്ള നിലയിൽ ഈ സർക്കാരിൻ്റെ ഈ ഒരു സമീപനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്?
അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായൊരു നിലപാടാണ് ഈ ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. കാരണം അത് ഞങ്ങളുടെ സമരമൊന്നല്ല. ഞങ്ങളുടെ സമരം വിജയിക്കാത്തതിന് പല ന്യായങ്ങൾ പൊതുസമൂഹത്തിൽ ആളുകളുടെ ഇടയിൽ ചില അനാവശ്യമായ അഭിപ്രായങ്ങൾ തിരികെ കയറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ അംഗൻവാടി ജീവനക്കാർ സമരം ചെയ്തു, ഒരു നേട്ടം ഉണ്ടായില്ല. ഇവിടെ വനിതാ കോൺസ്റ്റബിളുടായ കുട്ടികൾ ഇവിടെ വലിയൊരു സമരം ചെയ്തു, പക്ഷേ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ കാണുകയാണ് പാചകത്തൊഴിലാളികളും സമരം ചെയ്തു, ഒരു നേട്ടമുണ്ട്. എന്ന് പറഞ്ഞാൽ സമരം ചെയ്ത് സമരം ചെയ്ത് നിങ്ങൾ ഒരു കാര്യവും ഇവിടെ നേടാൻ പറ്റില്ല, നിങ്ങളാരും സമരം ചെയ്തിട്ട് ഒന്നും നേടാമെന്ന് വിചാരിക്കേണ്ട എന്ന് പറയുന്നൊരു ധാർഷ്ട്യം കൂടെ ഈ സമീപനത്തിലുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. പക്ഷേ അതൊരു ജനാധിപത്യ വ്യവസ്ഥതയിൽ അത് ഭൂഷണമല്ല. ഈ ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന കാവൽക്കാരൻ മാത്രമാണ്. ജനങ്ങൾ നൽകുന്ന നികുതിപ്പണം വളരെ നീതിപൂർവമായി വിതരണം ചെയ്യുവാനും നടപ്പിലെ വിഷയങ്ങൾ എന്താണ് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ എടുക്കാനും വേണ്ടിയിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ചുമതല അവർക്ക് പറ്റുന്നില്ലെങ്കിൽ അവരത് വിട്ടൊഴിഞ്ഞു പോകണം. അല്ലാതെ ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും ഒരുതരം മാടമ്പി സ്വഭാവത്തോടുകൂടി ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നുമ്പോൾ തരും, പറ്റുമെങ്കിൽ വാങ്ങിച്ചോളണം എന്ന് പറയുന്ന ആ രീതി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഈ സമരം തുടങ്ങിയ അന്ന് മുതൽ ഈ സമരത്തെ പൊളിക്കാനുള്ള ശ്രമം സി പി എം കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു നിങ്ങളൊരു സമരയാത്ര തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള ഇത് പിൻവലിപ്പിക്കുവാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടോ?
ഇല്ല, അത് നടക്കില്ലല്ലോ. കാരണം അത് ഗവൺമെൻറ് നടത്താൻ പറ്റില്ല. അല്ലെങ്കിൽ അത് പൊതുസമൂഹം ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കാൻ പോകുന്നൊരു പരിപാടിയും കൂടിയാണത്. അത് ആശാവർക്കർമാരോടൊപ്പം കേരളത്തിൻ്റെ ചിന്തിക്കുന്ന മുഴുവൻ മനുഷ്യരും അണിചേരാൻ പോകുന്നൊരു യാത്രയാണ്. അത് ഗവൺമെൻറ്റിന് ഒരു കാരണവശാലും പൊളിക്കാൻ പറ്റില്ല. പക്ഷേ പി എച്ച് എസ് സികളിൽ ആശമാരെ കൈകാര്യം ചെയ്യുന്നതിനായി അവരരയും തലയും മുറുക്കി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ എൺപത് ദിവസം കൊണ്ട് നല്ല തൻ്റേടം ആർജിച്ച ആശാവർക്കർമാരാണ് ഉള്ളതെന്നുള്ള കാര്യം അവർ മറക്കണ്ട. കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാനും ചോദിക്കാനും നമ്മുടെ ആശാവർക്കർമാർ വളരെ ശേഷി ആർജിച്ചിട്ടുണ്ടെന്ന കാര്യം അവർ മറക്കണ്ട. അവർ സ്വയം അപമാനിതരാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അതിനോട് പറയാനുള്ളൂ.
എന്തായാലും ഇൻസെൻറ്റീവും ഓണറേറിയത്തിലും ഇപ്പോൾ വീണ്ടും ഇപ്പോൾ സംസ്ഥാന സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് എസ്മിനി ഇപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും എൺപതാം ദിവസം പിന്നിടുമ്പോഴും ഇതുവരെയും അനുഭാവപൂർണമായൊരു നിലപാട് സ്വീകരിക്കാതെ നമ്മുടെ സംസ്ഥാന സർക്കാർ നിലനിൽക്കുകയാണ്. നാൽപ്പത്തിരണ്ടാം ദിവസം നിരാഹാര സമരവും പിന്നിടുകയാണ്. ഇവർ ഇതുവരെയും സമരത്തിൽ നിന്നും പിൻവാങ്ങിയിട്ടില്ല. ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.